അസ്സലാമു അലൈക്കും, welcome back Filza Cooking Recipes. നോമ്പൊക്കെ അല്ലേ വരാൻ പോകുന്നത്? നോമ്പിന് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ലൊരു തലശ്ശേരി സ്റ്റൈലുള്ള ഇറച്ചിപ്പത്തിൽ ഉണ്ടാക്കിയെടുത്താലോ? ഫില്ലിങ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് സവാള ചോപ്പ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴറ്റിയെടുക്കാം. നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റിയാണോ വേണ്ടത് അത്ര ഉണ്ടാക്കിയെടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്ത് കഴിഞ്ഞാൽ സവാള പെട്ടെന്ന് വഴന്ന് കിട്ടും കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഇഞ്ചി ചതച്ചത്, കുറച്ച് വെളുത്തുള്ളി ചതച്ചത്, ആവശ്യത്തിന് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളി ഇഞ്ചി ഞാൻ ചതച്ചിട്ടാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ഇത് അരിഞ്ഞു പോണ്ട, കുറച്ച് ഒരു കുത്തിയിട്ട് ഇട്ട് കൊടുത്താൽ മതിയാവും. ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. തുറന്ന് വെച്ചിട്ട് തന്നെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിൻ്റെ നടുവിലായിട്ട് കുറച്ച് ഗ്യാപ്പ് കൊടുത്തിട്ട് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി. ഇനി മസാലകൾ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാക്കി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഇത് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. സവാള നന്നായിട്ട് വെന്ത് പോകണ്ട കേട്ടോ, കുറച്ച് കടിക്കുന്ന രീതിയിൽ കിട്ടിയാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇതിലേക്ക് അല്പം മല്ലിയിലയും കൂടി ചെറുതായി ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. ലാസ്റ്റ് ഇതിലേക്ക് വേവിച്ചെടുത്തിട്ടുള്ള ബീഫ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മുളക് പൊടി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവയൊക്കെ ഇട്ട് ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. ബീഫ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് വെന്തിട്ടുള്ള ബീഫായത് കാരണം കുറച്ച് സമയം കൂടി ഇതിൽ കടന്നിട്ട് ഈ ഫ്ലേവറൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സമയം ഒന്ന് ചൂടാക്കിയെടുക്കാം. ഈ മസാലക്ക് ബീഫിൻ്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ചെറിയ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ഇറച്ചിപ്പത്തിൽ ഉണ്ടാക്കാനുള്ള ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറാൻ വെച്ച് കൊടുക്കാം. കുറച്ച് മൈദപ്പൊടിയും ഉപ്പും വെള്ളവും കൂടി ചേർത്തിട്ട് ഡോ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് സമയം അടച്ച് വെച്ചിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഓരോ ബോളും നമുക്കിതുപോലെ റൗണ്ടായിട്ട് വലുതായിട്ട് പരത്തി വെക്കാം. ശേഷം ഇറച്ചിപ്പത്തിന് ആവശ്യമായിട്ടുള്ള ഷേപ്സ് ഉണ്ടാക്കിയെടുക്കാം. റൗണ്ടായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലത്തെ ബൗളാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് സ്റ്റീലിൻ്റെ ഗ്ലാസ് വെച്ചിട്ടും ചെയ്യാവുന്നതാണ്.
ബൗൾ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു കൊടുക്കാം. തിരിച്ചു വെച്ചാൽ ഇത് റൗണ്ടായിട്ട് കിട്ടും. ഇതുപോലെ നമുക്കിതിൽ എത്ര ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുമോ അത്ര ചെയ്തെടുക്കാം. ഇറച്ചിപ്പത്തലിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്സ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ കുറച്ചും കൂടി നല്ല ഒരു ഭംഗിയുണ്ടാവും. എനിക്ക് ഈ ഷീറ്റിൽ അഞ്ചെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഷേപ്സിൻ്റെ നടുവിലായിട്ട് നമുക്ക് മസാല വെച്ച് കൊടുക്കാം. മസാല കൂടുതൽ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഇതിൻ്റെ റൗണ്ടിൻ്റെ നടുവിലായിട്ട് കുറച്ച് കുറച്ചായിട്ട് മസാല ഇട്ട് കൊടുക്കാം. ശേഷം അതേ വണ്ണത്തിലുള്ള ഒരു ഷീറ്റും കൂടി വട്ടത്തിൽ പരത്തിയിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. സെയിം വണ്ണത്തിലുള്ള ഷീറ്റ് തന്നെ എടുത്തിട്ട് ഇതിൻ്റെ മുകളിലോട്ടേക്ക് വെച്ച് കൊടുത്തിട്ട് സൈഡിൽ നിന്നൊക്കെ പ്രസ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ഒട്ടിച്ചു കൊടുക്കാം. ശേഷം ഒരു പ്രാവശ്യം കൂടി നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ബൗളെടുത്തിട്ട് ഈ ഫില്ലിങ്ങിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്തിട്ടെടുക്കാം. ഇതുപോലെ മുഴുവനും ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇറച്ചിപ്പത്തിരിന് ഫുള്ളായിട്ട് ഷേപ്പ് കൊടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഈ മാവ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ കത്തി എടുത്തിട്ട് ഇതുപോലെ റൗണ്ടായിട്ട് വരച്ചു കൊടുക്കാം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് വിട്ട് കിട്ടുന്നതായിരിക്കും. പെട്ടെന്ന് തന്നെ ഈ മാവ് ഇങ്ങനെ നമുക്ക് കൈ കൊണ്ടെടുത്തിട്ട് മാറ്റി വെക്കാൻ പറ്റും. ഇത് നന്നായിട്ടൊന്ന് റൗണ്ടായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. ശേഷം ചൂടായ എണ്ണയിലേക്ക് ഇത് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിൻ്റെ മുകളിലേക്ക് കൂടി ഇതുപോലെ എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇറച്ചിപ്പത്തിൽ നന്നായിട്ട് പൊന്തിയിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്.
ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. കൂടുതൽ എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. ഇത് പെട്ടെന്ന് അങ്ങ് ഗോൾഡൻ കളറായി പോകും. അതുകൊണ്ട് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്തെടുക്കാം. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ളതും കൂടി ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. നോക്കി, ഇറച്ചിപ്പത്തിൽ കാണാൻ നല്ല ഭംഗിയില്ലേ? നോമ്പ് തുറക്കുമ്പോൾ തന്നെ നല്ല ചൂടുള്ള ഇറച്ചിപ്പത്തിൽ കഴിക്കാൻ ആർക്കാണ് ഇഷ്ടമില്ലാത്തത്? നല്ല എരിവുള്ള സ്നാക്കായതുകൊണ്ട് തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. നിങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching.